നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ നിർണായക നീക്കവുമായി പോലീസ്. പ്രതി അഫാനെ വീണ്ടും വെഞ്ഞാറമൂട് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുകയാണ്. ഈ ഒരു കേസിൽ 3 പോലീസ് സ്റ്റേഷനുകളിലായിട്ടാണ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. വെഞ്ഞാറമൂട്, കിളിമാനൂർ, അതുപോലെ തന്നെ പാങ്ങോട്. ഈ 3 പോലീസും ഈ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ്, ചോദ്യം ചെയ്യലൊക്കെ നടത്തിയിരുന്നു. അതിനുശേഷം പ്രതി ജയിലിലായിരുന്നു. ഇപ്പോൾ പ്രതിയെ വീണ്ടും വെഞ്ഞാറമൂട് പോലീസാണ് കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുന്നത്. കേസിൽ കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുൻപായി അഫാൻ നൽകിയ മൊഴികളിൽ കൂടുതൽ വ്യക്തത വരുത്തുക, ഇതാണ് ഈ പ്രതിയെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുന്നതിൻ്റെ ലക്ഷ്യം. ഒരുപാട് കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. അതായത് ഈ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തുമ്പോൾ ഈ പ്രതിയുടെ അമ്മ ഷെമീന അവർ സംസാരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു. ഈ ഒരു ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ നേരിടുന്ന സമയമായിരുന്നു. ഇപ്പോൾ ഷെമീന ഈ മൊഴി നൽകി തുടങ്ങി, അതായത് സംസാരിച്ചു തുടങ്ങി. അപ്പോൾ തന്നെ നിർണായകമായ പല വെളിപ്പെടുത്തലുകളും നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അഫാനും എന്താണ് ഈ കാര്യങ്ങളിൽ പറയാനുള്ളത് എന്ന കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് നേരത്തെ വിട്ടുപോയ ചില സ്ഥാപനങ്ങളിൽ എത്തിച്ച് അഫാനെ തെളിവെടുപ്പ് നടത്തേണ്ടതായിട്ടുണ്ട്. ഈ ലക്ഷ്യങ്ങളോടെയാണ് ഇപ്പോൾ അഫാനെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുന്നത്. വെള്ളിയാഴ്ച വരെയാണ് കോടതി അഫാനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ട് നൽകിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിർണായകമായ നീക്കമാണ് പോലീസ് നടത്തുന്നത്. കുറ്റപത്രം സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. എത്രയും വേഗത്തിൽ കുറ്റപത്രം സമർപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ് പോലീസ് ആയിരിക്കുന്നത്. ഈ കൊലപാതകം നടന്നിട്ട് ഇപ്പോൾ ഏതാണ്ടൊരു 2 മാസത്തോളം അടുക്കാറായി. ഇതുവരെ കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. അപ്പോൾ കുറ്റപത്രം സമർപ്പിക്കുക എന്ന നീക്കത്തിലാണ് പോലീസ് ആയിരിക്കുന്നത്. അത് വേഗത്തിൽ തന്നെ സമർപ്പിക്കാനുള്ള തത്രപ്പാടിലാണ് അന്വേഷണ സംഘമായിരിക്കുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ അഫാനെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി ഇനി ചില സ്ഥാപനങ്ങളിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുക എന്ന ലക്ഷ്യത്തോടെ അഫാനെ കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുന്നത്. അതേസമയം അഫാന്റെ മാതാവ് ഷെമീന കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടത്തിയ വെളിപ്പെടുത്തലുകൾ, അതായത് കഴിഞ്ഞ ദിവസങ്ങൾ എന്താണ് സംഭവിച്ചത്, ഈ കൂട്ടക്കൊലപാതകമൊക്കെ നടക്കുന്ന ദിവസം എന്താണ് വീട്ടിൽ സംഭവിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങളിലൊക്കെ ഒരു വിശദീകരണം ഈ അഫാന്റെ ഉമ്മ ഷെമീന നൽകിയിരുന്നു. അന്ന് സംഭവിച്ച പലതിനെക്കുറിച്ചും പകുതി ബോധം മാത്രമാണ് ഉള്ളത് എന്നാണ് ഷെമീന വെളിപ്പെടുത്തിയിരിക്കുന്നത്. അഫാൻ തന്നെ ബോധരഹിതയാക്കാൻ എന്തോ നൽകി എന്ന സംശയവും ഉമ്മ പ്രകടിപ്പിച്ചു. ഉമ്മ ക്ഷമിക്കണമെന്ന് പറഞ്ഞ് മകൻ കഴുത്തിൽ ഷോൾ കുരുക്കി എന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകളൊക്കെ മാതാവ് ഷെമീന നടത്തിയിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണവും അഫാൻ നൽകിയ മൊഴിയും തമ്മിൽ വൈരുദ്ധ്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ അഫാന്റെ മാതാവ് ഷെമി ഇപ്പോൾ നടത്തിയിരിക്കുന്ന വെളിപ്പെടുത്തലുകളിൽ വലിയ രീതിയിലുള്ള വൈരുദ്ധ്യങ്ങളുണ്ട്. മാത്രമല്ല, ഷെമി സംസാരശേഷി വീണ്ടെടുത്തതിനു ശേഷം പോലീസിനോട് നൽകിയ മൊഴി സംബന്ധിച്ച് അഫാൻ പോലീസിനോടൊന്നും പറഞ്ഞിട്ടില്ല. അത് അഫാൻ എന്താണ് ആ കാര്യങ്ങൾ പറയേണ്ടത് എന്ന കാര്യങ്ങളിലും ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്.
സംഭവ ദിവസം രാവിലെ Afan തനിക്ക് ചായ നൽകിയെന്നും അത് കഴിച്ച ശേഷം ഒന്നും ഓർമ്മയുണ്ടായിരുന്നില്ല എന്നുമാണ് ഷെമി പോലീസിനോട് പറഞ്ഞത്. മറ്റു കൊലപാതകങ്ങൾ നടത്തി തിരികെ എത്തുമ്പോൾ മാതാവ് ഞരങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ചുറ്റിക ഉപയോഗിച്ച് അടിക്കുകയായിരുന്നു എന്നാണ് Afan നൽകിയിരിക്കുന്ന മൊഴി. എന്നാൽ രണ്ട് മൊഴികളിലും വളരെ വലിയ വൈരുദ്ധ്യമുണ്ട്. അതുകൊണ്ടാണ് അഫാനെ വീണ്ടും ചോദ്യം ചെയ്യുക, അല്ലെങ്കിൽ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങിയിട്ട് ആ ഒരു കാര്യങ്ങൾ വ്യക്തത വരുത്തുക, ആ ഒരു ലക്ഷ്യവും കൂടി പോലീസിന് മുന്നിലുണ്ട്. ഷെമി ഇപ്പോൾ കുട്ടിമുട്ടിലെ സ്നേഹസ്പർശം കാരുണ്യ കേന്ദ്രത്തിലാണ്. തെളിവെടുപ്പ് വേണ്ടി വരികയാണെങ്കിൽ മാതാവിനെയും അഫാനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യേണ്ടി വരും. അതിനായി രണ്ടുപേരെയും മറ്റൊരു കേന്ദ്രത്തിൽ ഒരുമിച്ചെത്തിക്കുന്നത് പരിഗണനയിലാണ് എന്നാണ് വിവരം. അതേസമയം അഫാന്റെ ഓർമ്മകളോട് പോലും ഷെമിക്കിന്ന് ഭയമാണ്. റീഹാബിലിറ്റേഷൻ സെന്ററിൽ ബന്ധുക്കളെയും ഉറ്റവരെയും കാണാനാകാതെ വേദനയിൽ കഴിയുകയാണ് ഷെമി എന്ന മാതാവ്. കഴിഞ്ഞ 10 വർഷമായി തനിക്ക് ബ്രസ്റ്റ് ക്യാൻസർ ആണെന്ന് ഷെമി പറയുന്നു. വീട് വെച്ച് മാറിയതോടെയാണ് ക്യാൻസർ രോഗിയായത്. പിന്നാലെ സർജറിയും കഴിഞ്ഞു. ഇക്കാര്യം അയൽക്കാർക്കോ ബന്ധുക്കൾക്കോ ആർക്കും തന്നെ അറിയില്ല. അന്നു മുതൽ ചികിത്സ എടുക്കുന്നുണ്ട്. ഇതിനായി തന്നെ ഒരു തുക ആയിട്ടുണ്ട് എന്നും ഷെമി വെളിപ്പെടുത്തി. സങ്കടങ്ങൾ ആരോടെങ്കിലും പറഞ്ഞ് ഒന്ന് പൊട്ടിക്കരയാൻ പോലും ഇവർക്കാകുന്നില്ല. തന്നെ കാണാൻ ഇതുവരെ ബന്ധുക്കളോ മറ്റാരും വരുന്നില്ല എന്നാണ് ഷെമീന പറയുന്നത്. ഉറ്റ ബന്ധുക്കളടക്കം 5 പേരെ യുവാവ് ഒരേ ദിവസം 3 വീടുകളിലായി കൊലപ്പെടുത്തിയ സംഭവത്തിൽ കുറ്റപത്രം സമർപ്പിക്കുക എന്ന ഘട്ടത്തിലേക്ക് പോലീസ് അടുക്കുകയാണ്. ആ ഒരു സൈഡിൽ ഈ ഒരു നിയമവശങ്ങളൊക്കെ നടക്കുന്നതിനിടയിൽ മറുവശത്ത് ഈ മാതാവും പിതാവും വളരെ വേദനയോടെയാണ് ആയിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ അമ്മ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഈ കുടുംബത്തിൻ്റെ കടബാധ്യത, പണം തിരികെ കിട്ടാൻ സമ്മർദ്ദത്തിലാക്കിയവർ, ഇവരിൽ നിന്നൊക്കെ പോലീസ് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഈ ഷെമീന സംസാരിച്ചു തുടങ്ങിയപ്പോൾ ഒരുപാട് കാര്യങ്ങൾ വെളിപ്പെടുത്തുകയുണ്ടായി. മൊബൈൽ ആപ്പ് വഴി അഫാന് പണം കടം നൽകിയവർ തിരിച്ചടവ് മുടങ്ങിയതോടെ കടുത്ത സമ്മർദ്ദം ചെലുത്തിയെന്ന് ഈ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതിനോട് ശരിവയ്ക്കുന്ന അല്ലെങ്കിൽ അതിനോട് ചേരുന്ന രീതിയിലുള്ള മൊഴി തന്നെയാണ് ഈ ഷെമീനയും നൽകിയിരിക്കുന്നത്. ഭവന വായ്പ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് ബാങ്കിലെ ഉയർന്ന ഉദ്യോഗസ്ഥൻ വീട്ടിലെത്തി ബഹളം വെച്ചു. ഇത് അഫാനെ വലിയ രീതിയിൽ ചൊടിപ്പിച്ചു. വായ്പ മുടങ്ങിയതിനാൽ വീട് ജപ്തി ചെയ്യുമെന്നും അഫാന്റെയും കുടുംബത്തിന്റെ ചിത്രങ്ങൾ പത്രങ്ങളിൽ നൽകുമെന്നും ഉദ്യോഗസ്ഥൻ ഭീഷണിപ്പെടുത്തി എന്നതടക്കമുള്ള വിവരങ്ങളൊക്കെ നേരത്തെ പുറത്തു വന്നതാണ്. മാതാവ് പറഞ്ഞ മറ്റൊരു കാര്യം Afan മൊബൈൽ ആപ്ലിക്കേഷൻ വഴി പണം കടമെടുത്തിരുന്നുവെന്നാണ്. ആക്രമണത്തിന്റെ തലേ ദിവസം തുടർച്ചയായി അഫാന്റെ ഫോണിലേക്ക് ഫോൺ കോളുകൾ വന്നിരുന്നു. വീട് വിറ്റാൽ തീരുന്ന പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ഷെമി പറയുന്നത്. തങ്ങൾക്കുണ്ടായിരുന്നത് 25 ലക്ഷം രൂപയുടെ ബാധ്യത മാത്രമാണ് എന്നും അവർ പറയുകയുണ്ടായി. എന്നാൽ മകൻ ഇത്തരത്തിലൊരു ക്രൂര കൊലപാതകം ചെയ്തത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. മാത്രമല്ല ഇളയ മകൻ നഷ്ടപ്പെട്ടതിൻ്റെ വേദന ഒക്കെ ആ കുടുംബത്തിനുണ്ട്. മാത്രമല്ല പേരുമലയിൽ ആ വീട്ടിലേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് കുടുംബമായിരിക്കുന്നത്. ഇത്തരത്തിൽ വളരെ ഒരു സങ്കീർണത നിറഞ്ഞ ഒരു നിമിഷങ്ങളിൽ കൂടിയാണ് ആ കുടുംബം, ആ മാതാവും പിതാവും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
അതേസമയം നേരത്തെ മാതാവ് നൽകിയ മൊഴിയൊക്കെ വളരെ വിമർശനാത്മകമായിരുന്നു. അതായത് മകനെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ താൻ കട്ടിലിൽ നിന്ന് വീണ് തലയ്ക്ക് പരിക്കേറ്റു എന്നതടക്കമുള്ള മൊഴിയായിരുന്നു മാതാവ് ആദ്യം നൽകിയത്. ആശുപത്രി കിടക്കയിലും അതിനുശേഷം ഡിസ്ചാർജ് ആയപ്പോഴും അത്തരത്തിലുള്ള മൊഴിയായിരുന്നു നൽകിയത്. പക്ഷേ യാഥാർത്ഥ്യത്തിലേക്ക് വന്നുകൊണ്ടിരുന്നപ്പോഴേക്കും മൊഴി മാറ്റുകയും എന്താണ് സംഭവിച്ചതെന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത മാതാവ് നൽകുകയും ചെയ്തു. ഈ ആക്രമണം നടക്കുന്ന ദിവസം ഉമ്മ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് തൻ്റെ കഴുത്തിലെ ഷോള് കുരുക്കി ഭിത്തിയിൽ തലയിടിക്കുകയും തന്നെ ഉപദ്രവിക്കുകയും ചെയ്തു. മാത്രമല്ല അഫാൻ തനിക്ക് എന്തെങ്കിലും കലക്കി തന്നിട്ടുണ്ടോ, അതായത് ബോധം മറയാൻ വേണ്ടി മാത്രം എന്തെങ്കിലും തനിക്ക് നൽകിയിട്ടുണ്ടോ എന്നൊരു സംശയം ഈ മാതാവ് പ്രകടിപ്പിക്കുകയുണ്ടായി. അതിലൊരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. അഫാൻ അത്തരത്തിൽ എന്തെങ്കിലും മാതാവിന് നൽകിയിട്ടുണ്ടോ എന്നൊരു ചോദ്യം ഇവിടെ ബാക്കിയാവുന്നുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോൾ പോലീസ് അഫാനെ കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിനും ഒരു ഉത്തരം കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം പല ചോദ്യങ്ങളിൽ നിന്നും ഷെമി ഒഴിഞ്ഞു മാറുന്ന സാഹചര്യമൊക്കെ ആദ്യമുണ്ടായിരുന്നു. ഷെമിയുടെ മൊഴി പോലീസ് സംഘം രേഖപ്പെടുത്തുകയുണ്ടായി. വെഞ്ഞാറമ്മൂട് SHO RP Anoop കൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘത്തിനാണ് മൊഴി നൽകിയത്. മാത്രമല്ല കിളിമാനൂർ പോലീസും പാങ്ങോട് പോലീസും ഒക്കെ കേസ് അന്വേഷിക്കുന്നുണ്ട്. അതേസമയം പിതാവിൻ്റെ ഒരു നിലപാടൊക്കെ നമുക്കറിയാവുന്നതാണ്. അഫാനെ ഇനി കാണുന്നില്ല, കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്നതടക്കമുള്ള ഒരു മൊഴി അല്ലെങ്കിൽ ഒരു നിലപാടാണ് അഫാൻ്റെ പിതാവ് അബ്ദുൾ റഹീം സ്വീകരിച്ചിരിക്കുന്നത്. കൂട്ടക്കൊലപാതകം നടന്ന വീട്ടിലേക്ക് പോവാൻ കഴിയുന്നില്ലെന്നും ആശുപത്രി വിട്ട ഭാര്യ ഷെമിക്കൊപ്പം അഗതി മന്ദിരത്തിലായിരുന്നു റഹീം ആദ്യമൊക്കെ താമസിച്ചത്. മൂന്നാം ഘട്ട തെളിവെടുപ്പിനിടെ മകനെ കാണേണ്ടുന്ന അല്ലെങ്കിൽ അത്തരത്തിലൊരു സാഹചര്യമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളിൽ ഇപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരമായിരിക്കുകയാണ്. ഇനിയും ഉത്തരം കിട്ടേണ്ട നിരവധി ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളിലൊക്കെ ഒരു ഉത്തരം നൽകാൻ, വ്യക്തത നൽകാൻ തീർച്ചയായിട്ടും അഫാന് ഇപ്പോൾ ഷെമി മൊഴി നൽകി കഴിഞ്ഞു. ഷെമീന തനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി അഫാൻ ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത് എന്ന കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. കുറ്റപത്രം സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. കുറ്റപത്രം സമർപ്പിക്കുക എന്നതാണ് ഈ കേസിനെ സംബന്ധിച്ച് അടുത്തുള്ള പ്രധാന കടമ്പ. അത് കടക്കുക എന്ന ഒരു യത്നത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം ആയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.